നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിയെ വെറുതെ തെറ്റിദ്ധരിച്ചു. എനിക്ക് കഴിഞ്ഞ ദിവസം വലിയ ദുഃഖവും പ്രയാസമൊക്കെ ഉണ്ടായി. കാരണം നമ്മൾ ഈ വഖഫ് അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവന്നപ്പോൾ അത് ന്യൂനപക്ഷങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുക്കാനാണ്, അല്ലെങ്കിൽ നമ്മളെ അന്യവൽക്കരിക്കപ്പെടാനാണ്, നമ്മളെ മായ്ച്ചു കളയാനാണ്, നമ്മളുടെ കയ്യിലുള്ള സ്വത്തുക്കൾ പലതും ലക്ഷ്യം വെച്ചാണ് എന്നൊക്കെ വെറുതെ നമ്മൾ വിശ്വസിച്ചു. എന്ന് മാത്രമല്ല, പ്രതിപക്ഷവും വെറുതെ നമ്മളെ വിശ്വസിപ്പിച്ചു. കാരണം നമ്മുടെ പ്രധാനമന്ത്രി അത്തരമൊരു ഉദ്ദേശത്തിൽ ഒന്നുമേ അല്ല ചെയ്തത്. മുസ്ലിം സമൂഹത്തെ നന്നാക്കുന്നതിന് വേണ്ടിയാണ്, ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, അവരെ ഭൂമാഫിയകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഈ വസ്തുക്കളൊക്കെയുമായി നടന്ന് അലഞ്ഞു തിരിഞ്ഞ് അതൊന്നും ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മുടെ പാവം പ്രധാനമന്ത്രിയുടെ മനസ്സ് വേദനിച്ചു. പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ ഗൾഫിൽ പോവുമായിരുന്നു. അവരിൽ ചിലർ ഈ 3-4 കടകളും സൂപ്പർ മാർക്കറ്റുമൊക്കെയുള്ള അറബിയുടെ മാനേജരായി ജോലി ചെയ്യും. ആ അറബി 4 കടകളൊക്കെ ഓടി നടന്ന് ജോലി ചെയ്ത് ക്ഷീണിക്കുന്നത് കണ്ട് എങ്ങനെയെങ്കിലും അത് 3ആക്കി, 2ആക്കി, 1ആക്കി, പറ്റുമെങ്കിൽ അതും അടപ്പിച്ച് അറബിയെ കൂടുതൽ സമയം ഇബാദത്തിലേക്ക്, പ്രാർത്ഥനകളിലേക്ക് ഒക്കെ എത്തിച്ചു മടങ്ങുന്ന മലയാളികളായ ആളുകളുണ്ട്. അതുപോലെ നല്ല സതുദ്ദേശത്തോടെയാണ് പ്രധാനമന്ത്രി ചെയ്തത്. എന്ന് മാത്രമല്ല, നൂറുകണക്കിന് സ്ത്രീകൾ പ്രധാനമന്ത്രിക്ക് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് കത്തുകൾ എഴുതിയിരുന്നു. ആ കത്തുകൾ പരിശോധിച്ചപ്പോൾ പ്രധാനമന്ത്രിയുടെ സ്വതവേ ഈ മുസ്ലിം സമൂഹത്തോട് വലിയ ദുഃഖവും പ്രയാസവും വേദനയുമൊക്കെയുള്ള അദ്ദേഹം വളരെ ദുഃഖിതനാവുകയും എന്നാൽ പിന്നെ മുസ്ലിം സമുദായത്തെ ഈ പഞ്ചറൊട്ടിക്കുന്ന, ചായക്കട നടത്തുന്ന, ജട്ക വലിക്കുന്ന, തോലൊക്കെ ഊറക്കിടുന്ന വളരെ ചെറിയ പണികളിൽ നിന്ന് മാറ്റി നല്ല രീതിയിൽ ശക്തിപ്പെടുത്തി അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിനാണ് പ്രധാനമന്ത്രി ഇത് ചെയ്തത്. സത്യത്തിൽ ഇവിടെയുള്ള തീവ്രസംഘികളും അതുപോലെ ഈ കാസാവാദികളുമൊക്കെ പറഞ്ഞത് പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു പിടിക്കുന്നതിനാണ്, മറ്റു പലതും അന്യാധീനപ്പെട്ടത് പിടിച്ചെടുക്കുന്നതിനാണ്, അനാവശ്യമായ നിയമത്തിൻ്റെ ശക്തികൾ കുറച്ച് തുല്യമാക്കുന്നതിനാണ് എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചത്. പക്ഷേ പ്രധാനമന്ത്രി ഇന്നലെ നേരിട്ട് പറഞ്ഞു, അതിനൊന്നുമല്ല, മുസ്ലിം സമുദായത്തെ ശക്തിപ്പെടുത്തി പഞ്ചറൊട്ടിക്കുന്നവരിൽ നിന്ന് മാറ്റി റെഡിയാക്കുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹം ആ കാര്യത്തിൽ നന്നായി പരിശ്രമിക്കുന്നുമുണ്ട്. ചില ഭർത്താക്കന്മാർ വീടുകളിൽ വഴക്കുണ്ടാക്കി മുസ്ലിം സ്ത്രീകളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ അവിടെ ഇവിടെയായി കൂടി അവരെ അടിച്ചു കൊന്ന് ശാന്തമായ ജീവിതത്തിലേക്ക് മടക്കി അയക്കുന്നുണ്ട്. പിന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കായി സ്കോളർഷിപ്പ് അടക്കമുള്ള തുകകൾ മാറ്റിവെച്ച് അവരെ വഴിയാധാരമാക്കാതിരിക്കാൻ അത് മുഴുവൻ വെട്ടിക്കുറച്ച് മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും ന്യൂനപക്ഷങ്ങളെയും ഒക്കെ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്. എന്തിന്, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കുരുത്തോല പെരുന്നാളിന് അനുവാദം നൽകാത്ത വിഷയം പോലും നമുക്ക് ഈ ആംഗിളിൽ നിന്ന് ചിന്തിച്ചാൽ വെയിൽ കൊണ്ട് 10 കിലോമീറ്റർ നടന്ന് ക്ഷീണിതരായി അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി എടുത്ത ഒരു സതുദ്ദേശപരമായ തീരുമാനമായി എല്ലാവരും കരുതി ശാന്തരാകണം, സമാധാനപ്പെടണം. ഇത്രയും നല്ല മനുഷ്യരെ വെറുതെ തെറ്റിദ്ധരിക്കരുത്.
<laughs> എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട് എനിക്ക്.